മാല്യങ്കര എസ് എൻ എം കോളേജ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് എൺപത്തെട്ട് തേർഡ് ഗ്രൂപ്പ് I batch വിദ്യാർത്ഥികളുടെ സംഗമം നടന്നു. കോളേജ് പ്രിൻസിപ്പൽ ടി എച്ച് ജിത ഉദ്ഘാടനം ചെയ്തു. മാല്യങ്കര എസ് എൻ എം കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് എൺപത്തെട്ട് തേർഡ് ഗ്രൂപ്പ് I batch വിദ്യാർത്ഥികളുടെ സംഗമം എസ് എൻ എം കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്നു. കോളേജ് പ്രിൻസിപ്പാൾ ജിത ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾ എന്ത് ചെയ്യണം? കൃഷ്ണയും കുചേലനും പോലെ ആയിരിക്കണം. കഴിവുള്ളവൻ കഴിവില്ലാത്തവന് താങ്ങായി നിൽക്കണം. ഇതാണ് ഈ പാഠത്തിലൂടെ നിങ്ങൾ യഥാർത്ഥത്തിൽ അഭ്യസിക്കേണ്ട പാഠം. ഞാൻ വിചാരിക്കുന്നു, നിങ്ങളുടെ ഈ ബാച്ച് ഈ പാഠങ്ങളൊക്കെ ശരിയായിട്ട് ഉൾക്കൊണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ അല്ലായിരുന്നെങ്കിൽ ഈ മീറ്റിംഗ് ഇത്രയും നീളില്ലായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ സഹപാഠിക്ക് വേണ്ടിയിട്ട് ആ വേർപാടിൽ നിങ്ങൾ ഇത് മാറ്റിവെച്ചു, നീട്ടിവെച്ചു, എല്ലാവരെയും ഒരുമിച്ച് നിർത്താനായിട്ട് ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും നല്ലൊരു ബാച്ചിന്റെ നല്ലൊരു പൂർവ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചതിലുള്ള, കുറേ സുമനസ്സുകളെ നേരിട്ട് കണ്ട് സംബോധന ചെയ്യാൻ സാധിച്ചതിലുള്ള സന്തോഷവും സംതൃപ്തിയും അറിയിച്ചുകൊണ്ട് ഈ ഏഹ്, സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്- ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും കോളേജിന്റെ പേരിലുള്ള സ്നേഹം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
കെ എസ് സജീവ് അധ്യക്ഷത വഹിച്ചു.
ആ കാലഘട്ടത്തിൽ ഞാൻ മറ്റൊന്നുമല്ല പറയുന്നത്, അന്നത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് നമ്മുടെ സമൂഹം എൺപത്തി ആറുകളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ നമ്മുടെ മനസ്സ് ഒരുപാട് മാറി, നമ്മുടെ ശരീരം മാറി, നമ്മുടെ സമൂഹം മാറി, നമ്മുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ മാറി. ഇപ്പോൾ ഒരു സ്വിച്ചിട്ടാൽ ലോകം മുഴുവൻ അറിയാൻ കഴിയുന്നൊരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ വളർന്നു. അപ്പോഴാണ് നമുക്ക് ഈ നമ്മുടെ ആ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ച ആണ് യഥാർത്ഥത്തിൽ നമ്മളെ ഈ രൂപത്തിലൂടെ സംഗമിക്കാൻ കഴിയുന്നത്.
രാജേഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബിജുകുമാർ, സീന, പ്രദീപ്, പ്രമോദ് തുടങ്ങിയവർ സംസാരിച്ചു.
വേദന നിറഞ്ഞ മനസ്സുമായി ഈ കലാലയ പടവുകൾ ഇറങ്ങുമ്പോൾ ഒരിക്കലും പൂക്കാത്ത ആ മരം നമ്മൾക്ക് വേണ്ടി ആദ്യമായി പൂത്തു നിന്നിരുന്നു. കവി പാടിയ പോലെ ഞാനും ആഗ്രഹിച്ചു, ഒരു വട്ടം കൂടിയ പഴയ വിദ്യാലയ തിരുമുറ്റത്തെത്തുവാൻ മോഹം. ആ മോഹം ഇന്ന് എനിക്കിവിടെ പൂവണിയുകയാണ്, നിങ്ങൾക്കും ആ മോഹം പൂവണിയുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ഔപചാരികമായ കടമയിലേക്ക് കടക്കുകയാണ്.